അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പാതിവില തട്ടിപ്പിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മാർച്ച് സംഘടിപ്പിച്ച് ഡിവൈഎഫ്ഐ. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് അനീഷ മാത്യു മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പകുതി വില തട്ടിപ്പിന്റെ നേതൃത്വമായി മാറിയ മാത്യു കുഴൽനാടൻ എംഎൽഎ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സിപിഎം പാർട്ടി ഓഫീസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് എംഎൽഎ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
ഔദ്യോഗിക സ്ഥാനങ്ങൾ രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ മണ്ണിലെ പൊരുതുന്ന പുരോഗമന യുവജന വിപ്ലവ പ്രസ്ഥാനമായ Democratic Youth Federation of India DYFI Muvattupuzha block committee സംഘടിപ്പിച്ചിരിക്കുന്ന എംഎൽഎ ഓഫീസ് മാർച്ച് ഈ വിളംബര വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി ഈ വഴിത്താരയിലൂടെ.
കോടികൾ തട്ടി, കോടികൾ തട്ടിയ കുഴൽനാടോ, കോടികൾ തട്ടിയ കുഴൽനാടോ, ജനതാ പാർട്ടി കൊള്ളക്കാരെ, കോൺഗ്രസ് ജനതാ കള്ളന്മാരെ.
തുടർന്ന് നടന്ന ധർണ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റും സിപിഎം muvattupuzha ഏരിയ സെക്രട്ടറിയുമായ അനീഷ മാത്യു ഉദ്ഘാടനം ചെയ്തു.
3-4 മാസങ്ങൾക്ക് മുമ്പ് ഈ വിഷയത്തെക്കുറിച്ച് ഒരാരോപണം ഉണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന് പരാതി കൊടുത്ത് ആ പരാതി വളരെ കൃത്യമായി അന്വേഷിക്കുന്ന സമീപനം, തങ്ങളുടെ അന്വേഷണ മികവ് എന്താണെന്ന് ഒരിക്കൽ കൂടി കേരള പോലീസും muvattupuzha യിലെ പോലീസ് ഉദ്യോഗസ്ഥരും തെളിയിച്ചിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ തട്ടിപ്പ് കഥ വെളിയിലേക്ക് വരുന്നത്. ഓരോ ഘട്ടത്തിൽ ഈ തട്ടിപ്പിന്റെ കഥ വെളിച്ചത്തേക്ക് വരുമ്പോഴും ഇതിൽ നിന്ന് തെന്നി മാറി നിൽക്കുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ഉൾപ്പെടെ സ്വീകരിച്ചിരുന്നത്. അന്നേ ഞങ്ങൾ പറഞ്ഞു, ഫെബിൻ ഇവിടെ സൂചിപ്പിച്ചു, muvattupuzha യിൽ നിന്നുള്ള ഇടുക്കി MP ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസിനും മാത്യു കുഴൽനാടനും ഈ muvattupuzha യിലെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കന്മാർക്കും ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. ഇവിടെ സൂചിപ്പിച്ചല്ലോ, മാത്യു കുഴൽനാടന്റെ ഒരു പേരിവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോ റിപ്പോർട്ടർ ചാനൽ മാത്യു കുഴൽനാടൻ 7.5 ലക്ഷം രൂപ മേടിച്ചു എന്നൊരു വാർത്ത പുറത്തേക്ക് വിട്ടു കഴിഞ്ഞപ്പോ ഇരിപ്പിടത്തിന് തീ പിടിച്ചുകൊണ്ട് ഇന്ന് തിരുവനന്തപുരത്ത് ഈ muvattupuzha യുടെ MLA ഒരു പത്രസമ്മേളനം വിളിക്കുകയാണ്. എന്താ പത്രസമ്മേളനത്തിൽ പറയുന്നത്?
റിപ്പോർട്ടർ ചാനലിനേക്കാളും നല്ല ചാനൽ കൈരളി ചാനലാണെന്ന് പറയുകയാണ്. ഞങ്ങൾക്ക് അതിനകത്ത് അഭിമാനമുണ്ട്. ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് ഒരു കോൺഗ്രസിന്റെ എംഎൽഎ ഇങ്ങനെയൊക്കെ പറയാനെങ്കിലും തോന്നിയല്ലോ. ചില സമയത്ത് സത്യം വിളിച്ചു പറയും.
തട്ടിപ്പ് കേസിൽ അനന്തുകൃഷ്ണന്റെ നേതൃത്വത്തിൽ muvattupuzha യിൽ എൻജിഒ സംഘടിപ്പിച്ച പരിപാടിയിൽ താൻ പങ്കെടുത്തില്ലെന്ന മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ വാദം തള്ളി ഡിവൈഎഫ്ഐ. ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എംഎൽഎ പങ്കെടുത്ത ദൃശ്യങ്ങൾ ഡിവൈഎഫ്ഐ പുറത്തുവിട്ടു.
എന്താ അയാൾ പറഞ്ഞത്? ഞങ്ങൾ ഈ യോഗത്തില് മൂന്ന് പ്രാവശ്യം എന്നെ ക്ഷണിച്ചു. ആരാ? അനന്തു. മൂന്ന് പ്രാവശ്യം ക്ഷണിച്ചു കഴിഞ്ഞപ്പോ ആ മൂന്ന് പ്രാവശ്യവും ഞാൻ ഈ യോഗത്തിൽ പോയിട്ടില്ല അത്രേ. അവസാനം വിളിച്ചപ്പോ യോഗമെല്ലാം കഴിഞ്ഞ് എന്റെ എല്ലാവിധ ആശംസയും കൊണ്ട് എനിക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റിയില്ല എന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. ഞങ്ങളൊരു കാര്യം ചോദിക്കുക, എന്തെങ്കിലും ക്രെഡിബിലിറ്റി ഉണ്ടെങ്കിൽ ഈ മാത്യു കുഴൽനാടൻ ഈ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നല്ലേ പറഞ്ഞത്? ചിരിച്ച് സുന്ദര കുട്ടപ്പനായി കൈയൊക്കെ കെട്ടി ആ വാഹനം മേടിക്കാൻ വന്ന സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാർക്ക് വിശ്വാസം പകർന്നു കൊടുത്തുകൊണ്ട് ആ യോഗത്തിൽ അവരുടെ കൂടെ കളിച്ചുല്ലസിച്ച് ആ യോഗത്തിൽ പ്രസംഗങ്ങൾ നടത്തി അനന്തോ കൃഷ്ണനെ വലിയ രീതിയിൽ ആർഷമണിയിച്ച മാത്യു കുഴൽനാടനാണ് എന്ന് പറഞ്ഞത് ഞാൻ ആ യോഗത്തിൽ പോയിട്ടില്ല എന്ന്. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, ഇതൊന്ന് കാണണം. നോക്ക്, ഇതാരാ? മാത്യു കുഴൽനാടനല്ലേ? muvattupuzha ടൗൺ ഹാളിൽ നടന്ന യോഗം. ആ യോഗത്തിൽ മാത്യു കുഴൽനാടൻ പങ്കെടുക്കുന്ന വീഡിയോയാണിത്. ആ വീഡിയോയിൽ എങ്ങനെ അയാളുടെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കൂ. എങ്ങനെ അയാളുടെ മുഖം? ആ യോഗത്തിലെ കോൺഗ്രസിന്റെ മുനിസിപ്പൽ ചെയർമാൻ, അതുപോലെ തന്നെ മാത്യൂസ് വർക്കി പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ്, മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചിരിച്ചുല്ലസിച്ച് നിന്നുകൊണ്ടാണ് ഈ പരിപാടിയെ കുറിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്. ഈ പരിപാടിയെ കുറിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഘട്ടത്തിൽ ഇത് തട്ടിപ്പാണെന്ന് മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന muvattupuzha യുടെ എംഎൽഎക്ക് തീർച്ചയായിട്ടും അറിയാം.
DYFI block secretary Febin P Moosa, block president M A Riyas Khan, block joint secretary Ansal Muhammad എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Elangavam Shri Subrahmanyaswamy ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും 2025 ഫെബ്രുവരി 2 മുതൽ 11 വരെ. ഫെബ്രുവരി 5-ന് റിട്ടയർഡ് ഡിജിപി അലക്സാണ്ടർ ജേക്കബ് ഐപിഎസിന്റെ പ്രഭാഷണം.
ആറുമുഖനാണ്ടവനയ്യ ആടുമയിലേ.
ഉത്സവനാളുകളിൽ കേരള നടനം, കൈകൊട്ടിക്കളി, തിരുവാതിര, കൊച്ചിൻ സാരഥിയുടെ നൃത്തനാടകം, ശങ്കരധ്യാനം എന്നിവ അരങ്ങേറുന്നു.